Hi all, very good afternoon. CC English ഹബിൻ്റെ മറ്റൊരു ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? Hi Anu, hi Ashwin, good afternoon. How are you all? Have you had your lunch? എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചോ? Have you had your lunch? Lunch കഴിച്ചോ? ഞാൻ ലഞ്ച് കഴിച്ചു എന്നെങ്ങനെ പറയാ? I had my lunch. Yes, I had my lunch. How was your lunch? Was it delicious? Was it yummy yummy?
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് Model Auxiliary Verbs. എന്താണ് topic? Modal auxiliary verbs. എന്താണ് ഈ ഓക്സിലറി വെർബ്? കേട്ടിട്ടുണ്ടോ? ഓക്സിലറി വെർബ് എന്ന് പറഞ്ഞാൽ സഹായക്രിയകൾ എന്നാണ് പറയുക. മലയാളത്തിൽ സഹായക്രിയകൾ എന്നാണ് പറയുക. ഓക്കെ, ഈ ഓക്സിലറി വെർബ്സ് നമുക്കറിയാം. Is, am, are, do, does, have, has, had ഒക്കെ ഓക്സിലറി വെർബ് ആണ്. പക്ഷെ അത് പ്രൈമറി ഓക്സിലറീസ് ആണ്. നമ്മൾ വെർബ് ടെൻസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, is, am, R ആകുന്നു എന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ആണ്, ആകുന്നു എന്നൊക്കെ പറയാൻ വേണ്ടി is, am, R വരും. Do, does, did നമ്മൾ മൂന്ന് ടെൻസ് പഠിച്ചപ്പോൾ പഠിച്ചതാണ്. അതേപോലെ തന്നെ have, has, had, ഒരു സാധനമുണ്ട്, ഒരു കാര്യമുണ്ട് എന്ന് പറയാൻ വേണ്ടി have, has ഉപയോഗിക്കും. ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി ഹാഡ് ഉപയോഗിക്കും, അല്ലേ? I have A pen എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കൊരു പേനയുണ്ട്. I had A pen, എനിക്കൊരു പേന ഉണ്ടായിരുന്നു. She has a pen, I, you, ദേവിക്ക് ഹാവും he, she, ഇറ്റിന് ഹാസും ആണ് വരിക. ഇനി ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി ഹാഡും ഉപയോഗിച്ചു നമ്മൾ, അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് auxiliary verbs, primary auxiliary verbs. എന്നാൽ Model Auxiliary Verb എന്നാൽ കുറച്ചുകൂടി എന്താണ്, വേറെ ഒരു ക്ലാസിഫിക്കേഷനാണ് modal auxiliary verb. Okay, hi Mohan, hi Anju, hi Shaju, very good afternoon to all. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കുക, അല്ലേ? Model Auxiliary Verb ഏതൊക്കെയാണെന്നും അതിൻ്റെ എക്സാമ്പിൾസ്, കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. എവിടെയൊക്കെയാണ് ഉപയോഗിക്കുക എന്ന് നോക്കാം. നമ്മുടെ ലൈഫിൽ നമ്മളത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. കുറച്ചുകൂടി നമുക്ക് അർത്ഥം മനസ്സിലാക്കിയാൽ എന്താണ്, കുറച്ചുകൂടി യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ കോൺവെർസേഷനിൽ, അല്ലേ? യെസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാണോ എല്ലാവരും? Are you ready? ഒന്ന് കമൻറ്റ് ചെയ്തേ. അഞ്ജു, മോഹൻ, റെഡിയാണോ? യെസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അല്ലേ? അതിനിടയിൽ ഡൗട്ട്സ് വരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കോമെൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൺ the spot തന്നെ ക്ലിയർ ചെയ്ത് പോവാം. ഫസ്റ്റ് തന്നെ എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, വിൽ. കേട്ടിട്ടില്ലേ? എവിടെ നമ്മൾ വില്ല് ഉപയോഗിക്കാറുള്ളത്? യെസ്, നമ്മുടെ ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഫ്യൂച്ചർ, ഭാവി, ഈ നിമിഷത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് വില്ല് ഉപയോഗിക്കുക. ഓക്കെ, ഒരു എക്സാമ്പിൾ നോക്കാം. I will call you after 2 hours. 2 മണിക്കൂറിന് ശേഷം ഞാൻ നിന്നെ വിളിക്കും. ഓക്കെ, വിളിക്കും. I will call. അപ്പോൾ ഈ കോളാണ് നമ്മുടെ ഇവിടെ ആക്ഷൻ വന്നത്, വേർബ് വന്നത്. ഈ കോളിന് മുൻപ് എന്ത് ചെയ്തു? Will add ചെയ്യുക. ഇനി അവൾ വരും എന്നെങ്ങനെയാ പറയുക? She will come. ഞങ്ങൾ പോകും, we will go there, we will go. Okay, അപ്പോൾ ഇങ്ങനെ ആക്ഷന് മുൻപ് will add ചെയ്യുക. That is എന്താണ്, നമ്മൾ അവിടെ അങ്ങനെയാണ് ഫ്യൂച്ചർ ടെൻസിന് നമ്മൾ പറയാൻ ഉപയോഗിക്കാറുള്ളത്. വേറൊരു എക്സാമ്പിൾ നോക്കാം. She will go to Delhi tomorrow. അവൾ നാളെ ഡൽഹിക്ക് പോകും. ഓക്കെ, അവൾ നാളെ ഡൽഹിക്ക് പോകും. എങ്ങനെ പറയാ?
She will go to Delhi. അപ്പോൾ ഈ ഗോ ഇവിടുത്തെ ആക്ഷൻ്റെ മുൻപിൽ എന്ത് ചേർക്കുക? ഒരു വില്ല് ചേർക്കുക. അങ്ങനെയാണ് നമ്മൾ ഫ്യൂച്ചർ ടെൻസിൽ പറയാറുള്ളത്. അപ്പോൾ വില്ല് എവിടെയാണ് ഉപയോഗിക്കുക? ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. ഓക്കെ, ഈ നിമിഷത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും, അപ്പോൾ 50 വർഷമാണെങ്കിലും 5 മിനിറ്റിന് ശേഷമാണെങ്കിലും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വില്ല് ചേർത്ത് പറയാം. അപ്പോൾ വില്ലിൻ്റെ യൂസ് എന്താണ്? ഫ്യൂച്ചറിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നമ്മൾ വില്ല് ഉപയോഗിക്കാറുള്ളത്. അതുകൂടാതെ നീ വരുമോ, ഇപ്പോൾ നീ വരുമെന്ന് പറയാൻ വേണ്ടി you will come എന്ന് പറഞ്ഞാൽ നീ വരുമോ എന്ന് ചോദിക്കാൻ എന്താ ചെയ്യുക? Will you come? നീ വരുമോ? അവൾ പാട്ട് പാടുമോ? Will she sing a song? അവളൊരു പാട്ട് പാടുമോ? Okay, will you play cricket? നീ ക്രിക്കറ്റ് കളിക്കുമോ? ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ വേണ്ടിയും നമുക്ക് എന്ത് ഉപയോഗിക്കാം? വില്ല് ഉപയോഗിക്കാം. ഓക്കെ, യെസ്. ഇതുപോലെ റിക്വസ്റ്റ് വരും അല്ലേ? Will you please come here? ഒന്നിങ്ങോട്ട് വരാമോ? ഓക്കെ, ആ രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യന് റിക്വസ്റ്റ് ആക്കാം. Hi Mohan, hi Lalkrishna, hi Jomesh, very good afternoon to all. ഇനി നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ വില്ലിൻ്റെ പാസ്റ്റാണ്, സൗണ്ട് കുറവാണെന്ന് പറയുന്നുണ്ടല്ലോ. ഓക്കെ, വില്ലിൻ്റെ പാസ്റ്റാണ് എന്ത്? വുഡ് എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മൾ? വില്ലിൻ്റെ പാസ്റ്റാണ് വുഡ്. ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് വരിക. കാരണം ഞാൻ പോകും എന്ന് പറയാൻ I will go പറയുമ്പോൾ ഞാൻ പോയേനെ അല്ലെങ്കിൽ പോകുമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് I would go ഉപയോഗിക്കുക. അവിടെ വുഡ് ഉപയോഗിക്കുക. എന്താണെന്നറിയോ, നമ്മൾ റിയൽ ഫ്യൂച്ചർ എന്നാണ് പറയുക വിൽ വരുമ്പോൾ. വില്ല് വെച്ച് യൂസ് ചെയ്യുമ്പോൾ റിയൽ ഫ്യൂച്ചറിലാണ് എന്ത് യൂസ് ചെയ്യുന്നത്? വില്ല് ഉപയോഗിക്കുന്നത്. എന്നാൽ അൺറിയൽ ഫ്യൂച്ചർ വരുമ്പോഴാണ് വുഡ് ഉപയോഗിക്കാറുള്ളത്. എന്താ അൺറിയൽ ഫ്യൂച്ചർ? റിയൽ ഫ്യൂച്ചർ നമുക്കറിയാം, ഞാൻ നാളെ വരും. അത് ഏകദേശം നമ്മൾ ഒരു ഉറപ്പിലാണ് പറയുന്നത്, ഞാൻ നാളെ വരും, ഞാൻ തീരുമാനിച്ച കാര്യം ഞാൻ നാളെ വരും, അത് നടക്കുമെന്ന് നമുക്ക് ഉറപ്പാണ് അല്ലേ? എന്നാൽ വന്നേനെ അല്ലെങ്കിൽ വരുമായിരുന്നു എന്നെങ്ങനെ പറയാ? ആ, നീ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു. If you call me I would come. നീ എന്നെ വിളിച്ചുവെങ്കിൽ ഞാൻ വരുമായിരുന്നു അല്ലേ? If you studied well you would pass the exam. നന്നായിട്ട് പഠിച്ചുവെങ്കിൽ നീ ജയിച്ചേനെ അല്ലെങ്കിൽ ജയിക്കുമായിരുന്നു എന്ന് പറയും. ഓക്കെ, അങ്ങനെ ചാൻസ് നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ റിഗ്രറ്റ് ചെയ്യുന്ന കാര്യത്തിലാണ് നമ്മൾ എന്ത് പറയുന്നത്? വരുമായിരുന്നു, വന്നേനെ എന്നൊക്കെ പറയുന്നത്. ക്ലിയർ ആണോ? യെസ്, ജോയൽ ക്ലിയർ ആണോ? Okay, very good, sound clear ആണ്. Okay, thank you. അപ്പോൾ വുഡ് എവിടെയാണ് ഉപയോഗിക്കുക? വരുമായിരുന്നു അല്ലെങ്കിൽ വന്നേനെ, പോയേനെ, പോകുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, അതായത് അൺറിയൽ ഫ്യൂച്ചറിലാണ് വുഡ് ഉപയോഗിക്കുക. നമുക്കൊന്ന് നോക്കാം. Would you open the door please? ഇവിടെ എവിടെയാണ് വന്നിരിക്കുന്നത്? Would you open the door please? അതൊരു റിക്വസ്റ്റ് ആണ്.
നമ്മൾ റിക്വസ്റ്റ് ഫോർമാറ്റിൽ വരുമ്പോൾ, അതായത് ദയവ് ചെയ്ത് ഈ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യാമോ, ദയവ് ചെയ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് would you please, could you please ഒക്കെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ would you please open the door, would you open the door please, ദയവ് ചെയ്ത് ഈ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യാമോ. അങ്ങനെ റിക്വസ്റ്റ് ഫോർമാറ്റിൽ വരുമ്പോൾ റിക്വസ്റ്റിന് വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? വുഡ് ഉപയോഗിക്കാവുന്നതാണ്. Would you like to have a coffee? ഒരു ചായ കുടിച്ചാലോ, ഒരു ചായ കുടിക്കാൻ നിനക്ക് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നമുക്കൊരു ചായ കുടിച്ചാലോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? വുഡ് ഉപയോഗിച്ചിട്ടുണ്ട്. Next one, I would like to sing a song now. നമ്മൾ പൊളൈറ്റായിട്ട് പറയാണ്, എനിക്ക് ഒരു പാട്ട് പാടാൻ ഇഷ്ടമാണ്, എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങനെയും നമുക്ക് വുഡ് ഉപയോഗിക്കാം. I would come if you called me. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതായത് നീ എന്നെ വിളിച്ചുവെങ്കിൽ ഞാൻ വന്നേനെ, നീ എന്നെ വിളിച്ചുവെങ്കിൽ ഞാൻ വരുമായിരുന്നു എന്നൊക്കെ പറയാം. ക്രിസ്റ്റോ ഒരു വട്ടം കൂടി പറയാം. ഏതാ ക്രിസ്റ്റോ ഒരു വട്ടം കൂടി പറയേണ്ടത്? ഒന്ന് പറയട്ടോ, നമുക്കതൊന്നും കൂടി പറഞ്ഞ് പഠിക്കാം. ഓക്കെ, സോ വുഡിൻ്റെ മീനിങ് വരുന്നത് പോയേനെ അല്ലെങ്കിൽ പോകുമായിരുന്നു എന്ന് പറയുമ്പോഴാണ്. നെക്സ്റ്റ് വൺ നമുക്ക് എന്ത് പറയാം? അപ്പം will and would നമ്മൾ ഏതൊക്കെയാണ് പഠിച്ചേ? Will and would. Will എവിടെ ഉപയോഗിക്കുക? ഫ്യൂച്ചർ പറയുമ്പോൾ വിൽ ഉപയോഗിക്കും. അതുപോലെ തന്നെ അൺറിയൽ ഫ്യൂച്ചർ വരുമ്പോൾ വുഡ് ഉപയോഗിക്കും. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് വൺ നമുക്ക് എന്ത് പറയാം? ഷാൾ. എവിടെയാണ് ഷാൾ ഉപയോഗിക്കുക? കേട്ടിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ടോ ഇതുവരെ? കൂടുതലും നമുക്കറിയാം, കുറച്ച് ഇപ്പോൾ ഒരു അത്രയ്ക്കങ്ങ് യൂസ് ചെയ്യാറില്ല ഷാൾ, അല്ലേ? യെസ്. അപ്പോൾ വില്ലിൻ്റെ സെയിം മീനിങ് ആണ് ഷാളെങ്കിലും എല്ലാവരുടെയും കൂടെ I, you, they, we, he, she എല്ലാ സബ്ജക്ട്സിൻ്റെയും കൂടെ നമ്മൾ വില്ല് ഉപയോഗിക്കാറുണ്ട്. But at the same time shall വരിക I and V, അല്ലേ? ഞാൻ എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഞങ്ങൾ, നമ്മൾ എന്നൊക്കെ പറയുമ്പോഴും മാത്രമാണ് ഷാൾ ഉപയോഗിക്കുക. ഒന്ന് ഇങ്ങനെ ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി, ഞാനുള്ളിടത്തേ ഷാളുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഐയിൽ ഞാനുണ്ട്, വി ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനുണ്ട്, അല്ലേ? നമ്മൾ എന്ന് പറയുമ്പോഴും ഞാനുണ്ട്. സോ അങ്ങനെ ഒരു ഹിൻ്റായിട്ട് നിങ്ങൾ ഓർത്താൽ മതി. സോ ഷാൾ എവിടെയാണ് വരുന്നത്? I and V, ഈ രണ്ട് സബ്ജക്ട്സിൻ്റെ കൂടെ മാത്രമാണ് ഷാൾ വരാറുള്ളൂ. അവിടെ തന്നെ നമ്മൾ എവിടെയൊക്കെയാണ് ഉപയോഗിക്കാമെന്ന് നോക്കാം. Shall I carry your bag? ഞാൻ നിൻ്റെ ബാഗ് എടുക്കട്ടെ? ഞാനൊരു ഒപ്പീനിയൻ ചോദിക്കുകയാണ്. എന്താണ്? ഒരു ഓഫർ കൊടുക്കുകയാണ്. ഞാൻ നിൻ്റെ ബാഗ് എടുക്കട്ടെ, അല്ലെങ്കിൽ നിൻ്റെ ബാഗ് ഞാൻ എടുക്കണോ? നമ്മൾ പറയാറില്ലേ, നിൻ്റെ കൈ പിടിക്കണോ, ഇത് എഴുതി തരണോ, ബാഗ് ഒന്ന് എടുക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ഓഫർ കൊടുക്കുമ്പോൾ ഷാൾ ഉപയോഗിക്കാം. ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരിക, ക്വസ്റ്റ്യൻ ഫോർമാറ്റിലാണ് വരിക. സജഷൻ പറയുമ്പോൾ വരാം. സജഷൻ എങ്ങനെ പറയാ? Shall I call again on Thursday? എന്താണ്? ഞാനൊരു ഒപ്പീനിയൻ പറയാണ്, അപ്പോൾ ഇനി വ്യാഴാഴ്ച വിളിക്കാം അല്ലേ, നമ്മൾ പറയാറില്ലേ, അപ്പോൾ പോയിട്ട് വരാം അല്ലേ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമുക്ക് എന്ത് പറയാം, സജഷനിൽ നമുക്ക് ഷാൾ ഉപയോഗിക്കാം. നെക്സ്റ്റ് വൺ, നമ്മളൊരു അഡ്വൈസ് ചോദിക്കുകയാണ്.
What shall we do with this? ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു എക്സാമ്പിളാണത്. അപ്പോൾ ഇങ്ങനെ അഡ്വൈസ് ചോദിക്കുമ്പോൾ, ഒരു അഡ്വൈസിന് വേണ്ടി അല്ലെങ്കിൽ സജഷൻ പറയുമ്പോൾ അല്ലെങ്കിൽ ഓഫർ കൊടുക്കുമ്പോൾ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഷാൾ ഉപയോഗിക്കാം. ഞാൻ പോകാം എന്നെങ്ങനെ പറയാ? I shall go. Okay, നമുക്ക് സംസാരിക്കാം. We shall speak. Shall we start? നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, ഇങ്ങനെ പറയാറില്ലേ, ഷാൾ we start, നമുക്ക് തുടങ്ങിയാലോ? ഷാൾ we speak, നമുക്ക് സംസാരിച്ചാലോ? ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഷാൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊക്കെ പറഞ്ഞു? Will, would and shall. അത് ക്ലിയർ അല്ലേ? ജോമേഷ് ആൻഡ് ക്രിസ്റ്റോ, നമ്മൾ വില്ല് പറഞ്ഞു. വില്ല് എവിടെ ഉപയോഗിക്കാറുള്ളത്? ഫ്യൂച്ചർ ടെൻസിലാണ്. അതായത് ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വില്ല് ഉപയോഗിച്ചു. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ചാൻസ് നഷ്ടപ്പെട്ടു, നീ വിളിച്ചുവെങ്കിൽ ഞാൻ വന്നേനെ, വിളിച്ചില്ല അതുകൊണ്ട് പോയില്ല. So if you called me I would come. അങ്ങനെ അൺറിയൽ ഫ്യൂച്ചറിൽ വരുമ്പോൾ വുഡ് ഉപയോഗിക്കാറുണ്ട്. അതുകൂടാതെ റിക്വസ്റ്റ് പറയുമ്പോൾ would you please come here, would you please open the window, ദയവ് ചെയ്ത് ഒന്ന് ഓപ്പൺ ചെയ്യാമോ, ആ രീതിയിൽ വരുമ്പോൾ വുഡ് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ will and would നമുക്ക് ക്ലിയർ ആയി. അതേപോലെ തന്നെയാണ് ഷാൾ വരിക, വില്ലിൻ്റെ സെയിം മീനിങ് ആണ് വരിക. ബട്ട് I and we, ഈ I and we, I we എന്നീ രണ്ട് സബ്ജക്ട്സിൻ്റെ കൂടെ മാത്രമാണ് ഷാൾ വരാറുള്ളത്. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. Should. ഷാളിൻ്റെ പാസ്റ്റ് ആണോ ഷുഡ്? ആണോ? നമുക്ക് നോക്കാം. ഷുഡ് വരിക ഇങ്ങനെ മൂന്ന് എവിടെയൊക്കെയാണ് അഡ്വൈസായിട്ട് യൂസ് ചെയ്യാം, ഒബ്ലിഗേഷനായിട്ട് യൂസ് ചെയ്യാം, പ്രോബബിലിറ്റി ഓർ എക്സ്പെക്റ്റേഷൻ, ഇങ്ങനെയൊക്കെ നമുക്ക് ഷുഡ് ഉപയോഗിക്കാറുണ്ട്. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. You should eat more fruits and vegetables. നീ കുറച്ചുകൂടി ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ കഴിക്കണം. അതായത് ഞാൻ അവരോട് പറയുകയാണ്. Okay, you should eat more fruits and vegetables. നീ കുറച്ചുകൂടി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കണം. ഓക്കെ, ഇനി അതുപോലെ നമുക്കറിയാം, you should consult a doctor. നീ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്, നീ ഒരു ഡോക്ടറെ കാണണം. ഞാൻ നിർബന്ധമായിട്ടും ഒരാളോട് പറയുകയാണ് നീ അത് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യേണ്ടതാണ് എന്നൊക്കെ നിർബന്ധമായിട്ട് പറയുമ്പോൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഷുഡ് ഉപയോഗിക്കാം. അത് അഡ്വൈസ് ആണ്, മറ്റൊരാൾക്ക് നമ്മൾ കൊടുക്കുന്ന അഡ്വൈസ് ആണ്. അറ്റ് the same time നമുക്ക് ഒബ്ലിഗേഷൻ, കടമകളെ, ബാധ്യതകളെ കുറിച്ച് പറയുമ്പോൾ എന്തുപയോഗിക്കാം? ഷുഡ് ഉപയോഗിക്കാം. You should save money. നീ കുറച്ചുകൂടി പൈസയൊക്കെ പണമൊക്കെ സമ്പാദിക്കണം കേട്ടോ, നമ്മൾ പറയില്ലേ. അപ്പോൾ you should save money. Okay, should consider him. നീ അവനെ കൂടി ഒന്ന് കൺസിഡർ ചെയ്യേണ്ടതാണ് എന്നൊക്കെ, പോകേണ്ടതാണ്, ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഷുഡ് ഉപയോഗിക്കാം. And probability or expectation. This shouldn't be Mark's house. ഇതായിരിക്കില്ല മാർക്കിൻ്റെ ഹൗസ്. ഓക്കെ, അതായത് ഞാൻ പറയാണ് ഇത് അയാളുടെ വീടായിരിക്കില്ല. അപ്പോൾ ഞാനവിടെ എൻ്റെ എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ ഞാൻ ഒരു സാധ്യതയെ പറയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഷുഡ് ഉപയോഗിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോകേണ്ടതാണ്, ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ അതായിരിക്കും, ആയിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ should plus B വന്നതുകൊണ്ടാണ് നമ്മളവിടെ എക്സ്പെക്റ്റേഷൻ വന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? ഷുഡ് ഉപയോഗിക്കുക. കൂടുതലും നമ്മൾ എന്തിനാണ് ഉപയോഗിക്കാറുള്ളത്? നിർബന്ധമായിട്ടും ചില കാര്യങ്ങളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, നീ നിർബന്ധമായൊരു ഡോക്ടറെ കാണേണ്ടതാണ്, അല്ലെങ്കിൽ നീ നന്നായിട്ട് പഠിക്കണം, നീ പഠിക്കേണ്ടതാണ്, you should study well പറയാറില്ലേ? നീ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്, എങ്ങനെ പറയുക? Should consult a doctor. Okay, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഷുഡ് ഉപയോഗിക്കാറുള്ളത്. ക്ലിയർ ആണോ? വുഡിനൊരു എക്സാമ്പിൾ കൂടെ പറയാമോ? ക്രിസ്റ്റോ ജെയിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. വുഡിന് ഒരു എക്സാമ്പിൾ ക്രിസ്റ്റോ ഒന്ന് ടൈപ്പ് ചെയ്യാമോ? എങ്ങനെയാ പറയാ വുഡിൻ്റെ? ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചേനെ, എങ്ങനെ പറയാ? ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചേനെ, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമായിരുന്നു അല്ലെങ്കിൽ സംസാരിച്ചേനെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം? സിമ്പിളായിട്ട് I would speak English, I would speak English. Okay, clear ആണോ Christo? Okay, next one should. നമുക്കപ്പോൾ ഓക്കെ ആയി അല്ലേ? Should okay അല്ലേ? ജോമേഷ്, ക്രിസ്റ്റോ, എല്ലാവർക്കും should okay അല്ലേ? യെസ്. If any doubts ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇതുപോലെ ചോദിക്കുക കേട്ടോ, ക്രിസ്റ്റോ ചോദിച്ച പോലെ. Next one must. നമുക്കറിയാം should already നമ്മൾ പറഞ്ഞതാണ്. ഷുഡ് എന്ന് പറയുമ്പോൾ നിർബന്ധമായ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഷുഡ് ഉപയോഗിക്കുക. You should consult a doctor, നീ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. You should have more vegetables and fruits, നീ കുറച്ചുകൂടി ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കേണ്ടതാണ്. ഓക്കെ, ഇങ്ങനെ നിർബന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഷുഡ് പറഞ്ഞു അല്ലേ? ഇനി കുറച്ചുകൂടി നിർബന്ധമായത്, അതായത് തെറ്റിക്കാൻ പാടില്ലാത്ത നിയമങ്ങൾ പറയുമ്പോൾ, ഓക്കെ, അല്ലെങ്കിൽ ഈ നമുക്ക് ഒരിക്കലും അത് മറികടക്കാൻ പാടില്ല അങ്ങനെയുള്ള, ഇപ്പോൾ for example you must wear helmet, നീ നിർബന്ധമായും ഹെൽമെറ്റ് ധരിക്കണം. അല്ലെങ്കിൽ you mustn't smoke here, നീ ഇവിടെ പുകവലിക്കാൻ പാടില്ല. ഇങ്ങനെ തെറ്റിക്കാൻ പാടില്ലാത്ത നിയമങ്ങൾ വരുമ്പോഴാണ് മസ്റ്റ് പറയുക. അപ്പോൾ ഷുഡ് പറയും, ഷുഡ് നിർബന്ധമായ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഷുഡ് ഉപയോഗിക്കുക. ഈവൻ ദോ should ഒരു 80% ആണെങ്കിൽ 100% ആണ് മസ്റ്റിന് വരിക. ഓക്കെ, അപ്പോൾ ഏറ്റവും മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക ലോസ് ആൻഡ് ഓർഡേഴ്സ് പറയുമ്പോഴാണ് മസ്റ്റ് ഉപയോഗിക്കാറുള്ളത്. നമുക്കൊന്ന് നോക്കാം. ഒബ്ലിഗേഷൻ ടൈപ്പിൽ വരുമ്പോൾ you must wear a seat belt when you drive. Obligation എന്ന് പറഞ്ഞാൽ എന്താ? ബാധ്യത. ഓക്കെ, ബാധ്യത. നീ നിർബന്ധമായും ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടതാണ്. Okay, next one strong recommendation. അപ്പോൾ ഒരു ഒബ്ലിഗേഷൻ്റെ എക്സാമ്പിൾ ടൈപ്പ് ചെയ്യാമോ ക്രിസ്റ്റോ? ഒരു നിയമം പറയുന്നതായിട്ട് എങ്ങനെ പറയാ? നീ ബൈക്ക് ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ റൈഡ് ചെയ്യുമ്പോൾ ഒരു ഹെൽമെറ്റ് ധരിക്കൽ നിർബന്ധമാണ് എന്നെങ്ങനെ പറയാ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി സ്ട്രോങ് റെക്കമെൻഡേഷൻ. സ്ട്രോങ് റെക്കമെൻഡേഷൻ പറയുമ്പോൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? മസ്റ്റ് ഉപയോഗിക്കാം. We must get together for dinner soon. എത്രയും പെട്ടെന്ന് നമുക്ക് ഡിന്നറിന് വേണ്ടി ഒരുമിച്ച് കൂടണം. ഓക്കെ, ഒരുമിച്ച് ഒരു ഡിന്നർ കഴിക്കണം എത്രയും പെട്ടെന്ന്. അപ്പോൾ സ്ട്രോങ് റെക്കമെൻഡേഷൻ ആണ് ഞാൻ പറയാണ്. എന്തായാലും നമ്മൾ പറയാ ഫോർത്ത് ഫ്ലോറിലൊരു മീറ്റിംഗ് ഉണ്ട്, എത്രയും പെട്ടെന്ന് എത്തിച്ചേരേണ്ടതാണ്. എങ്ങനെ പറയാ? മസ്റ്റാണ്. കാരണം എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫോർത്ത് ഫ്ലോറിൽ എത്തിച്ചേരണം. അതിന് വേറൊരു എക്സ്ക്യൂസ് ഇല്ല. സോ അവിടെ നമുക്ക് മസ്റ്റ് ഉപയോഗിക്കാം. ഓക്കെ, സോ സ്ട്രോങ് റെക്കമെൻഡേഷൻ പറയാൻ വേണ്ടി മസ്റ്റ് ഉപയോഗിക്കാം. അതേപോലെ തന്നെ എംഫസൈസ് നെസസിറ്റി, നിങ്ങളുടെ ആവശ്യത്തെ വലുതാക്കി കാണിക്കാൻ വേണ്ടി, എംഫസൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഷുഡ് ഉപയോഗിക്കാം. Plants must have light and water to grow. Okay, light and water to grow. പ്ലാന്റ്സിന് വളരാൻ വേണ്ടി ലൈറ്റും പ്രകാശവും ജലവും വേണം പറയാറുണ്ടല്ലേ? അപ്പോൾ ഒരു ചെടിക്ക് വളരണമെങ്കിൽ എന്ത് വേണം? ലൈറ്റ് ആൻഡ് വാട്ടർ വേണം. അപ്പോൾ ഇത് നമ്മളവിടെ ആ ഒരു നെസസിറ്റി, പ്ലാന്റ്സിന് വേണ്ട ആ ഒരു ആവശ്യകത നമ്മളത് എംഫസൈസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ക്രിസ്റ്റോ ആൻസർ ചെയ്തിട്ടുണ്ട്, you must wear a helmet while riding a bike. Super. Yeah, ഇങ്ങനെയാണ് കേട്ടോ, വെരി ഗുഡ്. അപ്പോൾ മസ്റ്റ് എവിടേക്കാണ് വരിക? ഒബ്ലിഗേഷൻ, സ്ട്രോങ് ഒബ്ലിഗേഷൻ, ബാധ്യതകൾ പറയുമ്പോൾ ഒബ്ലിഗേഷൻ യൂസ് ചെയ്യുക. ആൻഡ് സോറി, ബാധ്യതകൾ പറയുമ്പോൾ ഒബ്ലിഗേഷൻ വരും പറയുമ്പോൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? മസ്റ്റ് ഉപയോഗിക്കാം. അതേപോലെ തന്നെ സ്ട്രോങ് റെക്കമെൻഡേഷൻസ് പറയുമ്പോൾ മസ്റ്റ് ഉപയോഗിക്കാം. ടു എംഫസൈസ് our necessities നമുക്ക് എന്ത് ഉപയോഗിക്കാം? മസ്റ്റ് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ will, would, shall, should, must clear ആയി അല്ലേ? നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, can. Can നമുക്കറിയാം അല്ലേ? ഒരുപാട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എങ്ങനെ പറയാ? എനിക്ക് പാട്ട് പാടാൻ കഴിയും. എങ്ങനെ പറയാ? I can sing a song. ക്രിസ്റ്റോക്ക് video edit ചെയ്യാൻ കഴിയും. എങ്ങനെ പറയും? Christo can edit videos. Okay, okay അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മുടെ കഴിവുകളെ കുറിച്ച്, നമ്മുടെ എബിലിറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ക്യാൻ ഉപയോഗിക്കാം. Okay, ability. Ann can sing very well. Ann എന്ത് ചെയ്യാം? നന്നായിട്ട് പാട്ട് പാടാൻ കഴിയും. Okay, I can't speak German. എനിക്ക് ജർമ്മൻ സ്പീക്ക് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ കഴിവുകളെ, കഴിവില്ലായ്മകളെ ഒക്കെ കുറിച്ച് പറയാൻ വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? ക്യാൻ ഉപയോഗിക്കാം. പെർമിഷൻ, അത് ക്വസ്റ്റ്യൻ ഫോർമാറ്റിലാവും. Can I sit here? എനിക്കിവിടെ ഇരിക്കാമോ? നമ്മൾ പെർമിഷൻ ചോദിക്കുക. Can I sit here? And you can't drive your park your car here. താങ്കൾക്കിവിടെ car park ചെയ്യാൻ സാധിക്കില്ല. You can't park your car here. Okay, താങ്കൾക്കിവിടെ car park ചെയ്യാൻ സാധിക്കില്ല. അവിടെ പെർമിഷനായി, അതൊരു പെർമിഷൻ ഗിവിങ് ആൻഡ് ടേക്കിംഗ് ആണ്. നെക്സ്റ്റ് വൺ പോസിബിലിറ്റി, സാധ്യതകളെ കുറിച്ച് പറയുമ്പോൾ can you go? താങ്കൾക്ക് പോകാൻ കഴിയുമോ?
I can't come to the party. എനിക്ക് പാർട്ടിക്ക് വരാൻ കഴിയില്ല. എനിക്ക് പാർട്ടിക്ക് വരാൻ കഴിയില്ല. നെക്സ്റ്റ് വൺ, അപ്പോൾ എബിലിറ്റീസ് പറഞ്ഞു, പെർമിഷൻസ് പറഞ്ഞു, പോസിബിലിറ്റീസ് പറഞ്ഞു. Again ordering, asking for something. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഓർഡർ ചെയ്യുക അല്ലെങ്കിൽ ചോദിക്കുക. ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുക അല്ലെങ്കിൽ കൊടുക്കുക ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇവിടെ ക്യാൻ ഉപയോഗിക്കുക. Can I have a soda please? എനിക്കൊരു സോഡ തരാമോ? ഓക്കെ, അല്ലെങ്കിൽ can you give me a soda? നമ്മളവിടെ ചോദിക്കുകയാണ്. So ordering and asking for something. അപ്പോൾ ക്യാൻ എവിടേക്ക് ഉപയോഗിക്കുക ഒന്ന് പറയാമോ? ക്യാൻ ഉപയോഗിക്കുക എബിലിറ്റീസ് പറയുമ്പോൾ I can sing a song. Permission ചോദിക്കുമ്പോൾ can I sing a song? Possibility പറയുമ്പോൾ can you sing? നിനക്ക് പാടാൻ പറ്റുമോ? And ordering and asking for something, it means can I have a soda please? എനിക്കൊരു സോഡ തരാമോ? ഓക്കെ, സോ can clear ആയി അല്ലേ? Can clear അല്ലേ എല്ലാവർക്കും? ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ക്യാൻ? ഇല്ല. നെക്സ്റ്റ് വൺ നമുക്ക് കുഡ്. എന്താണ്? ക്യാൻ്റെ പാസ്റ്റ് ടെൻസ് പോലെയാണ് കുഡ് ഉപയോഗിക്കുക. Like I can sing song, I can sing songs, എനിക്ക് പാട്ട് പാടാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഇവിടെ I could sing song yesterday, എനിക്ക് ഇന്നലെ പാട്ട് പാടാൻ കഴിഞ്ഞു. It means ഇന്നലെ എനിക്ക് പാട്ട് പാടാൻ കഴിഞ്ഞു, ഇന്നലെ എനിക്ക് പാട്ട് പാടാൻ പറ്റി എന്നൊക്കെയാണ് അർത്ഥം വരിക. ഓക്കെ, ഇന്നലെ പാട്ട് പാടാൻ കഴിഞ്ഞു. അപ്പോൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടി നമുക്ക് കുഡ് ഉപയോഗിക്കാം. സെയിം യൂസേജസ് ആണ് വരിക. എബിലിറ്റീസ് പറയാൻ ഉപയോഗിക്കാം, suggestion, possibility, request and permission. നമുക്ക് നോക്കാം. എബിലിറ്റി പറയുമ്പോൾ I could perform well yesterday, എനിക്ക് ഇന്നലെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. I could perform well yesterday. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഈ മോഡൽ ഓക്സിലറീസ് എല്ലാം യൂസ് ചെയ്യുമ്പോൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് യൂസ് ചെയ്യുക. മോഡൽ ഓക്സിലറി പിന്നെ V1 വരും. Okay, yes, like I could perform well yesterday. Then suggestion വരുമ്പോൾ I could help you with Spanish. Suggestion ആണ്, എനിക്ക് സ്പാനിഷ് വെച്ചിട്ട് നിന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. ഓക്കെ, അവിടെ ഈ കഴിഞ്ഞു എന്നും കഴിയും എന്നും യൂസ് ചെയ്യാം അർത്ഥം. അപ്പോൾ നമുക്കതിന് മുൻപോ ശേഷമോ ഉള്ള സെൻറ്റൻസ് പാസ്റ്റിലാണോ പ്രസൻറ്റിലാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് റെഡിയാക്കാൻ പറ്റും. So possibility, you could have eat first. നീ you could have eat first, അതായത് നിനക്ക് കുറച്ച് ആദ്യം കഴിക്കാൻ കഴിയുമായിരുന്നു അല്ലെങ്കിൽ കഴിഞ്ഞേനെ എന്നൊക്കെ പറയും, സാധിക്കുമായിരുന്നു. അവിടെ ഒരു റിഗ്രറ്റ് വരുമ്പോഴാണ് could have plus V3 വരുന്നത്. Okay, request, could you play tennis for me? എനിക്ക് വേണ്ടി ഒന്ന് ടെന്നീസ് കളിക്കാമോ? അവിടെ ഒരു റിക്വസ്റ്റ് ആണ്. Then permission, could I speak to Mary? എനിക്ക് മേരിയായിട്ടൊന്ന് സംസാരിക്കാൻ കഴിയുമോ? അവിടെ എന്താണ് പെർമിഷൻ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ could clear ആണോ എല്ലാവർക്കും? Could clear ആണോ?
കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായി നമ്മൾ കുഡ് ഉപയോഗിക്കുക. ഈ പറഞ്ഞ ക്യാനിൻ്റെ എല്ലാ യൂസേജും കുഡിന് വരും. അത് കൂടാതെ റിക്വസ്റ്റ് ഫോർമാറ്റിൽ വരുമ്പോൾ would you please come here, ദയവ് ചെയ്തൊന്നിങ്ങ് വരാമോ എന്ന് ചോദിക്കുമ്പോൾ വുഡ് you please ഉപയോഗിക്കാം. സെയിം ടൈം could you പ്ലീസും നമുക്ക് ഉപയോഗിക്കാം. ദയവ് ചെയ്ത് എന്നൊരു മീനിങ് മാത്രമാണ് അവിടെ വരിക. ഓക്കെ, അപ്പോൾ കുഡും വുഡും ക്ലിയർ ആയോ എല്ലാവർക്കും? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? Could and can, can and could clear അല്ലേ? ഇനി നമുക്ക് രണ്ട് മോഡൽ ഓക്സിലറീസ് റിമൈൻഡ് ചെയ്യുന്നുള്ളൂ. ഏതൊക്കെയാണ്? May and might. May and might എന്തിനു ഉപയോഗിക്കുന്നേ? അതായത് സാധ്യതകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് മേ ആൻഡ് മൈറ്റ് ഉപയോഗിക്കുക. ഓക്കെ, thank you Jomesh. സാധ്യതകളെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ മൈറ്റും മേയും ഉപയോഗിക്കുക. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, എങ്ങനെയാ പറയുക? ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, എങ്ങനെയാ പറയുക? It may rain today. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ ഇന്ന് മഴ പെയ്യുമായിരിക്കും, ചിലപ്പോൾ ഇന്ന് മഴ പെയ്യുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ സാധ്യത കുറഞ്ഞു അല്ലേ? അപ്പോൾ എന്താ പറയുക? It might rain today. അപ്പോൾ കൂടുതൽ സാധ്യതയിൽ തന്നെ അവിടെ പെർസെൻറ്റേജ് വരികയാണ്. ഒരു 40% ഒക്കെയാണ്, 60-70% ഒക്കെ മേ ഉണ്ടെങ്കിൽ ഒരു 40% ഒക്കെയാണ് എന്ത് വരിക? മൈറ്റ് വരിക. ഓക്കെ, യെസ്. അപ്പോൾ it may rain today, ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ ഇന്ന് മഴ പെയ്യും, ഒരുപക്ഷേ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നാണെങ്കിൽ it might rain today വരും. It might rain today. Okay, നമുക്ക് എക്സാമ്പിൾസിലേക്ക് പോകാം. പോസിബിലിറ്റി പറയുമ്പോൾ it might rain later, so take an umbrella. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒരു കുട എടുക്കൂ. Okay, giving permission, you may have another cookie if you like. You may have another cookie if you like. നിനക്ക് ഒരു കുക്കി കൂടി വേണം, ഒരു ബിസ്ക്കറ്റ് കൂടി വേണമെങ്കിൽ അതെടുക്കാം, നിനക്ക് വേണമെങ്കിൽ അതെടുക്കാം. ഒരു പെർമിഷൻ കൊടുത്തിരിക്കുകയാണ് അല്ലേ? You may go now, നമ്മളെപ്പോഴും ഓഫീസിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. You may go now, നിനക്ക് പോകാം. Okay, you may leave now, നിനക്ക് പോകാം, നിനക്ക് ഇവിടെ നിന്ന് പോകാം എന്നെപ്പോഴും നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ് you may go now. പോകാം, പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ എങ്ങനെയാ പൊയ്ക്കോളൂ എന്നെങ്ങനെ പറയാ? You may go, you may go. അവിടെ പൊളൈറ്റുമാണ്, അറ്റ് the same time ഇറങ്ങി പോകൂ എന്ന് നമ്മൾ പറയുകയാണല്ലേ. You may go, നിങ്ങൾക്ക് പോകാം. ഇനി asking permission, may I come in? ഏത് ചെറിയ കുട്ടിക്കും അറിയാം അല്ലേ? May I come in, may I take some water, കുറച്ച് വെള്ളം കുടിച്ചോട്ടെ, ഒന്ന് അകത്തേക്ക് വന്നോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ. ആൻഡ് എക്സ്പ്രസിങ് വിഷസ്, നമുക്കറിയാം may the new year bring you happiness. ഈ പുതുവത്സരം നിങ്ങൾക്ക് നല്ല സന്തോഷം നിറയ്ക്കട്ടെ. മേ അല്ലെങ്കിൽ മേ ഗോഡ് ബ്ലെസ് you അല്ലേ?
May all the wishes comes true, അങ്ങനെ പറയാറുണ്ട്. സോ ഇങ്ങനെ വിഷ് അല്ലെങ്കിൽ ബ്ലെസ്സിങ്സ് ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? മേ ഉപയോഗിക്കാം. അപ്പോൾ മേ ആൻഡ് മൈറ്റ് തമ്മിലുള്ള ഡിഫറൻസ് എന്താ? വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളിടത്ത് നമ്മൾ മേ ഉപയോഗിക്കും. അതല്ല സാധ്യത കുറഞ്ഞു വരുന്തോറും നമുക്ക് മൈറ്റിലേക്ക് വരും. ഓക്കെ, മൈറ്റ് ഉപയോഗിക്കാം. ഒരു പക്ഷേ എന്ന മീനിങ് വരുമ്പോഴാണ് മൈറ്റ് ഉപയോഗിക്കുക. സാധ്യതയുണ്ട് അല്ലെങ്കിൽ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മേ ഉപയോഗിക്കാം. അപ്പോൾ ക്ലിയർ ആണോ? നമ്മൾ ഇന്ന് മോഡൽ ഓക്സിലറീസ് ക്ലിയർ ആക്കിയിരിക്കുകയാണ് അല്ലേ? ഒരു ബൈനറി മോഡൽ ഓക്സിലറീസ് എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി ഉണ്ട്. ഒരു used to, ought to, need to, okay, have to, അതൊക്കെയുണ്ട്. നമുക്ക് നെക്സ്റ്റ് ലൈവിൽ അതെന്ത് ചെയ്യാം, അത് ക്ലിയർ ചെയ്യാം. അപ്പോൾ യെസ്, അപ്പോൾ നമ്മുടെ can, could, will, would, shall, should, must, may, might. അപ്പോൾ 9 മോഡൽ ഓക്സിലറീസ് നമ്മൾ ക്ലിയർ ചെയ്തു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം കേട്ടോ. ലൈവിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നുകൂടി ക്ലിയർ ചെയ്യാം. അതുകൂടാതെ നമ്മുടെ online and offline spoken English പുതിയ ബാച്ച് നെക്സ്റ്റ് മൺഡേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്താ ചെയ്യുക? നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഇതാണ് 9995779383. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണ്? ലൈവ് ആൻഡ് ഇൻട്രാക്റ്റീവ് ക്ലാസ്സസ് ആണ്. അതായത് നമ്മളൊരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ ഓൺലൈൻ ആണെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ ആയിരിക്കും. ലൈവായിട്ട് ഒരു ദിവസം 1 മണിക്കൂർ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആക്കാം. ഓഫ്ലൈൻ ആണെങ്കിലോ കാക്കനാട്, കൊച്ചി കാക്കനാടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നേരിട്ട് വരെ നമുക്ക് വൈബാക്കി എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ലൈവിൽ കാണാം. Thank you.